മോദി ചൈനയിൽ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലടക്കം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ വലിയൊരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. 7 വർഷത്തിന് ശേഷം മോദി ചൈനയിലേക്ക് എത്തുകയാണ്. പ്രധാനപ്പെട്ട അതിഥികൾ എത്തി അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാഴ്ചയുണ്ട്. ജപ്പാനിൽ ഇന്നലെ എത്തി അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചു. ഒരുപാട് എന്താ പറയുക, രേഖകളിൽ ഒപ്പിടുന്നു, ധാരണാപത്രങ്ങൾ വരുന്നു. ട്രില്യൺ ഡോളേഴ്സിന്റെ ബിസിനസ് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്താണ് നമ്മളിനി ചൈനയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടെന്നൊരു വലിയ, ഞാൻ വളരെ ജിയോ പൊളിറ്റിക്സ് ഇൻട്രസ്റ്റ് ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ വളരെ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കാം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും?
നമ്മൾ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ചൈന ഇന്ത്യ ഒരു കൈകോർക്കൽ നടക്കുന്നു എന്നുള്ളതാണ്. 2020 നമ്മുടെ അതിർത്തിയിൽ അവർ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ മോദി ഏറ്റവും വലിയ ശത്രു, പാകിസ്ഥാനേക്കാൾ വലിയ ശത്രുവായി കണ്ടത് ചൈനയാണ്. ഒരുപക്ഷെ അത് ശരിയുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു ആ സാഹചര്യത്തിൽ. കാരണം പാകിസ്ഥാനെ പോലും പ്രകോപിപ്പിച്ച് നമുക്കെതിരെ തിരിക്കാൻ, ബംഗ്ലാദേശിനെ പ്രകോപിപ്പിച്ച് നമുക്കെതിരെ തിരിക്കാൻ ഒക്കെ ശ്രമിച്ചിരുന്നത് ചൈനയാണ്. ചൈന നേരിട്ട് അടിക്കുകയില്ല, മറ്റുള്ളവരെ കൊണ്ട് അടിപ്പിക്കുക, അവർക്ക് ആയുധം കൊടുക്കുക, അവർക്ക് വേണ്ട സൂത്രങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. 2020 ഞാൻ പ്രതീക്ഷ, അപ്പോൾ മോദിയുടെ ആ ഒരു വിദ്വേഷവും കൂടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ചൈനയുമായി ഇനി ഒരിക്കലും നമുക്ക് അടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് US ബന്ധം നമ്മൾ വളരെ ദൃഢമാക്കി. ആ US ബന്ധം ദൃഢമാക്കിയതോടെ ഞാൻ വിചാരിച്ചത് ലോകത്ത് ഇനി ഒറ്റ അച്ചുതണ്ടേ ഉള്ളൂ, അത് അമേരിക്ക. കാരണം റഷ്യ നിഷ്പ്രഭമായി കഴിഞ്ഞു. പിന്നെ ചൈനയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല. ഒരു അമേരിക്കയുമായിട്ടൊക്കെ എതിർത്തുകൊണ്ട് അമേരിക്ക, നാറ്റോ അല്ലെങ്കിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങളൊക്കെ, ഫ്രാൻസ്, ജർമ്മനിയൊക്കെ പിന്നെ US-ൻ്റെ കൂടെ നിൽക്കുമ്പം ചൈനയ്ക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും അങ്ങനെ ഒരു ശക്തിയാവാൻ പറ്റില്ല. അപ്പോൾ ചൈന അതൊരു അബദ്ധത്തിലായ പോലെയാണ് ശരിക്കും നിന്നിരുന്നത് ഇന്ത്യയുമായിട്ട് പിണക്കിയത്. പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം വിട്ടുകൊടുക്കാൻ പറ്റില്ല. കാരണം US-ഉമായിട്ട് നമ്മുടെ ബന്ധം ചൈനയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. നമ്മൾ US-ഉമായി ബന്ധമുണ്ടാക്കുന്നത് നമ്മൾ ചൈനയെ പേടിച്ചുകൂടെയാണെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ US നമ്മളുമായിട്ട് ബന്ധമുണ്ടാക്കുന്നത് ചൈനയെ തകർക്കാനാണെന്ന് അവർക്കറിയാം. വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഷീ ജിൻപിങ് പിന്നീട് നടത്തിയത്. അതുകൊണ്ടാണ് നമ്മളെ എപ്പോഴും അവർ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ ഭൂപ്രദേശങ്ങൾ അവരുടേതാക്കി മാറ്റുക, പേര് അരുണാചൽ പ്രദേശിൻ്റെ പേര് മാറ്റുക, ഇങ്ങനെ ഗ്രാമങ്ങളുടെ പേര് മാറ്റുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഫ്രോണ്ടിയറിലൊക്കെ നമ്മൾ അവരുടെ ഗ്രാമങ്ങൾ ഉണ്ടാക്കുക, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, മിലിറ്ററി ഫോഴ്സിനെ കൊണ്ടുവരിക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്ത്യ ഒരിക്കലും ചൈനയുമായിട്ട് അടുക്കുകയില്ല എന്ന് വിചാരിച്ചപ്പോൾ ട്രംപ് ലോകത്താർക്കും സാധിക്കാത്തതെന്ന് പറയുന്ന പോലെ നമുക്കൊരു മുഖ്യ ശത്രുവിനെ നമുക്ക് ഇല്ലാതാക്കി എന്ന് മാത്രമല്ല, ഒരു മുഖ്യ മിത്രമാക്കിയും കൂടെ മാറ്റിയിരിക്കുകയാണ്. ചൈനയെ പൂർണ്ണമായി വിശ്വസിക്കാമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ എന്നാൽ പോലും എനിക്ക് തോന്നുന്നത് മോദി കണക്ക് കൂട്ടുന്നത് റഷ്യ പുടിൻ നമ്മളോടൊപ്പം ഉള്ളിടത്തോളം കാലം ചൈനയുടെ ബന്ധം നമുക്ക് ദൃഢമാക്കാൻ ഒരു കണ്ണി കൂടെ ഉണ്ട്. അപ്പോൾ ചൈന റഷ്യ ഇന്ത്യ എന്ന ബന്ധം അത് ജിയോ പൊളിറ്റിക്സിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ അമേരിക്കയ്ക്ക് കിട്ടിയിരുന്ന അപ്രമാദിത്വം, കഴിഞ്ഞ ഒരു 10 വർഷത്തോളമായി കിട്ടിയിരുന്ന അപ്രമാദിത്വം നിഷ്പ്രഭമാക്കുകയാണ് ഈ ഷാങ്ഹായ് സമ്മേളനത്തിൽ പുടിനും നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും കൂടെ കൈകോർക്കുമ്പോൾ. അതിനി വരുന്ന കാലങ്ങളിൽ ഇത് പെട്ടെന്ന് മാറിക്കിട്ടുമെന്നും തോന്നുന്നില്ല. കാരണം ട്രംപിൻ്റെ ഈ പിടിവാശി ഒരിക്കലും അത് മാറ്റിയെടുക്കാൻ തക്ക വിധത്തിലല്ല പോകുന്നത്. ഇത് ഡെമോക്രാറ്റ്സ് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, അവിടുത്തെ എക്കണോമിക് എക്സ്പേർട്സ് വരെ പറഞ്ഞു കഴിഞ്ഞു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എന്നുള്ളത് മേക്ക് അമേരിക്ക ഗ്രേവ് എന്നാക്കി മാറ്റുകയാണോ എന്ന് വരെ അവിടെയുള്ളവർ ചിന്തിക്കുന്ന കാലം വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ ആദ്യം പലപ്പോഴും ഇത് അമേരിക്കയ്ക്ക് തടസ്സമുണ്ടാകാൻ പോകുന്ന, അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നതാണെന്ന് പറഞ്ഞപ്പോൾ പലരും ആ വീഡിയോയുടെയൊക്കെ താഴെ വന്ന്, എനിക്ക് തോന്നുന്നത് അമേരിക്കയിലൊക്കെ താമസിക്കുന്ന ഇന്ത്യക്കാരായിരിക്കണം, വന്ന് തോമസ്, ഫിലിപ്പ്, മാത്യു എന്നൊക്കെ പറയുന്ന കുറേ പേര് വന്ന് അതിനകത്ത് സ്ഥിരം നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെയാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്, നിങ്ങളുടെ വിട്ടിത്തരമാണ്, നിങ്ങൾക്ക് വർത്തമാനം പറയാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ. ഞാനിത് പറയുന്നത് വിദേശ ട്രാവൽ ട്രേഡ് ഇവിടെ കേരളത്തിൽ വന്നിട്ടുള്ള ട്രാവൽ ട്രേഡിലെ പ്രഗത്ഭരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് പറഞ്ഞത്. വെറുതെ നാഷണൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ ഗാർഡിയൻ പത്രം വായിച്ചിട്ടോ അല്ലെങ്കിൽ ന്യൂയോർക്ക് ടൈംസ് വായിച്ചിട്ടോ അല്ല. ഇത് വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് ഭയങ്കരമാണെന്നാണ് അവിടെയുള്ളവർ തന്നെ, അവിടുത്തെ എക്സ്പേർട്സ് തന്നെ പറയുന്നത്. ഈ മാറ്റം അവർ ഭയക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, പോപ്പുലേഷനിൽ തന്നെ ഏതാണ്ട് ഈ മൂന്ന് ശക്തികൾ ചേരുമ്പോൾ ലോക പോപ്പുലേഷൻ്റെ മൂന്നിലൊന്നിൽ കൂടുതൽ ഒരു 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 കോൺസെൻട്രേഷൻ വരികയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ശക്തി, ഏഷ്യ ലോകത്തെ ഏറ്റവും വലിയ പിന്നെ ഭൂഖണ്ഡം, ആ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രങ്ങളുടെ ഒരു ശക്തി, ഏതാണ്ട് അതിൻ്റെ പകുതിയിൽ കൂടുതൽ വരുന്ന പ്രദേശങ്ങളുള്ള മൂന്ന് രാഷ്ട്രങ്ങളുടെ ശക്തി, ലോകത്തെ മൂന്നാമത്തെ അല്ലെങ്കിൽ മൂന്നിലൊന്ന് ജനസംഖ്യയുള്ള ഒരു ശക്തി, അതൊക്കെയാണ് ഇന്ത്യ ചൈന റഷ്യ ബന്ധം വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ഒരിക്കലും ജനസംഖ്യ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇത്രയധികം ജനങ്ങളുള്ള രണ്ട് മൂന്ന് രാഷ്ട്രങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ അത് ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. മറ്റ് പലരെയും ഇതിലേക്ക് ഒത്തുനിൽക്കാനോ അല്ലെങ്കിൽ ഇതിനെ എതിരെ കണ്ണടയ്ക്കാനോ കഴിയാത്ത അവസ്ഥയെങ്കിലും ഉണ്ടാകും.
ഈ മധ്യേഷ്യയിൽ അതായത് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ശത്രുക്കളായിരുന്ന ഒരു ഘട്ടത്തിൽ ഈ ചൈനയുമായുള്ളൊരു ബന്ധം പാകിസ്ഥാനോട് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാക്കാനായിട്ടിലേക്ക് അതിലേക്ക് നയിക്കാനുള്ള സാധ്യത,
അതിലേക്ക് നയിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് സത്യം. കാരണം അമേരിക്ക പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കും. കാരണം ഇന്ത്യയെ കൈവിട്ടാൽ പാകിസ്ഥാനും കൂടെ കൈവിട്ട് കഴിഞ്ഞാൽ അവർക്ക് വലിയ ദോഷമാണ്.
അവരൊരു ആണോ?
ആ ഒരു ഒന്നാന്തരം ഒരു മിലിറ്ററി സെൻ്ററാക്കി പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും അവർ മാറ്റും. കാരണം ബംഗ്ലാദേശിനേക്കാൾ കൂടുതൽ അവർക്ക് താല്പര്യവും സൗകര്യവും പാകിസ്ഥാനെയാണ്. പാകിസ്ഥാനെ അവർ ആ വിധത്തിൽ ആക്കി മാറ്റും. അത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒരിക്കലും ഗുണകരമല്ല. പക്ഷേ പാകിസ്ഥാനും ഭയക്കേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ്റെ നിയറസ്റ്റ് നൈബർ, സ്ട്രോങ്ങസ്റ്റ് നൈബർ എല്ലാം പോയിരിക്കുന്നു. ഇന്ത്യ ഓൾറെഡി എനിമിയാണ്. പാകിസ്ഥാൻ, ഇപ്പോൾ ചൈന, ഇന്ത്യ ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഒരുവിധ സഹായവും ഇനി ചെയ്ത് ഇന്ത്യയുമായിട്ട് പിണക്കാൻ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ നരേന്ദ്രമോദി അതായത് കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ഇന്റർനാഷണൽ സ്ട്രെങ്ത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ അമേരിക്കയുടെ കൂടെ നിന്നാൽ പോലും നമുക്ക് ഇത്തരത്തിലൊരു അപ്രമാദിത്വം കിട്ടുമായിരുന്നില്ല. ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അപ്രമാദിത്വമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
പക്ഷേ അവിടെ ഒരു ആക്ഷേപമില്ല. ഇപ്പം നരേന്ദ്രമോദിയുടെ നയതന്ത്ര ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ കോർഡിനേഷൻസ് എന്ന് പറയുന്നത് സംവിധാനമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ചൈനയെ എയിം ചെയ്തിട്ടാണ് ജപ്പാനെയും ഇന്ത്യയും ഒക്കെ അമേരിക്ക കൂടെ ചേർത്ത് നിർത്തിയതൊക്കെ.
അതെ
അപ്പോൾ അമേരിക്കയോട് പുറമെ ഒരു വിധേയത്വം ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നും ഇന്ത്യ പാഠം പഠിക്കുന്നതന്നെ സാമ്പത്തിക സമ്മർദ്ദം വരുമ്പോൾ മാത്രമാണല്ലോ.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു വീഴ്ച വന്നിട്ടുണ്ട് എന്ന് ഉള്ള
നമുക്ക് വീഴ്ച വന്നിട്ടുണ്ട്. നമുക്ക് വീഴ്ച വന്നു എന്ന് പറയുന്നത് നമ്മൾ കണക്ക് കൂട്ടിയത് ട്രംപ് എന്ന് പറയുന്ന ആൾ ഇന്ത്യയുടെ സുഹൃത്തായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്ത്യയുടെ സുഹൃത്തായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയെ തലയ്ക്കടിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു. ഒരു സുഹൃത്തും ചെയ്യാൻ പാടില്ലാത്തതാണ്. ലോകത്തെ ഒരു സൗഹൃദ രാഷ്ട്രങ്ങളും തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, വെറും നാക്കുകൊണ്ടും വാക്കുകൊണ്ടും പോലും നമ്മളെ ദ്രോഹിക്കുന്ന വിധത്തിലുള്ള അല്ലെങ്കിൽ കൊച്ചാക്കുന്ന വിധത്തിലുള്ള സംഭാഷണം. ഇന്ത്യ ഒരു വലിയ രാഷ്ട്രമാണ് ഇന്ന്. മുമ്പ് അങ്ങനെ ആയിരുന്നോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആയിരുന്നില്ലായിരിക്കും. പക്ഷേ ഇന്ന് ഇന്ത്യ ഒരു പവർഫുൾ നേഷനാണ് എല്ലാ അർത്ഥത്തിലും. ആയുധമായാലും സാമ്പത്തികമായാലും സ്കിൽഡ് ലേബേഴ്സിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും ജനസംഖ്യയുടെ കാര്യത്തിലായാലും സമ്പത്ത് ഉപയോഗിക്കുന്ന കാര്യത്തിലായാലും കാർഷികോൽപ്പന്നങ്ങളുടെ കാര്യത്തിലായാലും സ്പേസിലെ കാര്യത്തിലായാലും AI കാര്യത്തിലായാലും ടെക്നോളജിയുടെ കാര്യത്തിൽ എല്ലാത്തിലും നമ്മൾ ഇന്ന് ഒട്ടും മോശമല്ലാത്ത ഒരു സ്ഥാനം, പ്രത്യേകിച്ച് അമേരിക്ക കൂട്ടുകൂടുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങളൊക്കെ അപേക്ഷിച്ച് നമ്മൾ വളരെ വളരെ ഉയർന്ന ഒരു സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് മുകളിൽ അവിടെ ജർമ്മനി മാത്രമേ ഉള്ളൂ ശരിക്ക് നമുക്കൊരു ചോദ്യചിഹ്നമായിട്ട്. അതും തകരാൻ പോവുകയാണ്. 2029 ജർമ്മനിയെ നമ്മൾ ക്രോസ് ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ നോക്കുക, ട്രംപ് പറഞ്ഞു ഇതൊരു ഡെഡ് എക്കോണമിയാണ്. പക്ഷേ ആ ഡെഡ് എക്കോണമി 6.7% ഗ്രോത്ത് കാണിച്ചിരിക്കുകയാണ്. ചൈനയ്ക്ക് പോലും 5.5% ആണുള്ളത്.
അതേസമയം അമേരിക്കയ്ക്ക് 3.3% ആണ്. ഇപ്പോൾ നമ്മുടെ RBI expect ചെയ്തത് 6.5 ആണ്. പക്ഷേ നമ്മൾ 6.7 നമ്മൾ സ്കോർ ചെയ്തിരിക്കുകയാണ്. 7.6 വരെ സ്കോർ ചെയ്തിരിക്കുകയാണ്. ആ വിധത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്ന 7.8%, സോറി, അത് 7.8%-ലേക്ക് നമ്മൾ ഉയർന്നിരിക്കുന്നു. വലിയ മാറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, വലിയ നേട്ടമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നേട്ടത്തെ ചെറുതായി കാണാൻ വെല്ലുവിളികൾക്കിടയിലാണ്. നമുക്കൊരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, നമ്മുടെ കയറ്റുമതിയിലൊക്കെ ഒരുപാട് സ്ലോ വന്നിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ ഡൊമസ്റ്റിക് മാർക്കറ്റ് വെച്ചും പിന്നെ ചെറിയ ചെറിയ രാഷ്ട്രങ്ങൾ വെച്ചും നികത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ആംഗിളിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന കൂട്ടുകെട്ട് വളരെ പ്രധാനമാണ്. അത് എനിക്ക് തോന്നുന്നു ഇനി ഒരു വരുന്ന 3 വർഷത്തേക്ക് എന്തായാലും മോദിയുടെ നയത്തിൽ വലിയ മാറ്റമുണ്ടാവാൻ വഴിയില്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാവാൻ വഴിയില്ല. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായിട്ട് മാത്രം കാണുന്നു. ഒരു രാഷ്ട്ര, ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രം, ഏറ്റവും വലിയ ശക്തി, അതിൻ്റെ രാഷ്ട്രത്തലവന് ഒരു ബിസിനസ്സുകാരനെ പോലെ പെരുമാറാൻ കഴിയില്ല. കാരണം വിട്ടുവീഴ്ചകളാണ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നത്. അല്ലാതെ I am powerful, my nation should be first എന്ന് പറയാൻ പാടില്ല. We should progress എന്നേ പറയാവൂ. അത് ഒരു ലോകതത്വമാണ്. നമുക്ക് ആര് കേട്ടാലും അങ്ങനെയല്ലേ തോന്നുന്നത്. ഞങ്ങൾ വലുതാവണം, അതിന് വേണമെങ്കിൽ നീ എൻ്റെ കൂടെ നിന്നു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. അതിപ്പോൾ നമ്മൾ ജപ്പാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടില്ലേ, അതിൽ മുഴുവൻ മ്യൂച്വലാണ്.
അതെ
6,000 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിനാണ് ഇപ്പോൾ പരിപാടി ഇട്ടിരിക്കുന്നത് ഇന്ത്യ ജപ്പാനുമായിട്ട്.
അതെ,
5 വർഷം കൊണ്ട് 5 ലക്ഷം സ്കിൽഡ് ലേബേഴ്സിനെ എക്സ്ചേഞ്ച് ചെയ്യാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് മ്യൂച്വൽ. ധാതു ലവണങ്ങൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, ഞങ്ങൾക്കില്ലാത്തത് നിങ്ങൾക്ക്, നിങ്ങൾക്കില്ലാത്തത് ഞങ്ങൾക്കുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് റിലേഷൻഷിപ്പ്. അപ്പോൾ അവിടെ ഡെപ്റ്റ് ഡെഫിഷ്യൻസികൾ പരസ്പരം ഷെയർ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. AI-യിലേക്ക് വലിയ മാറ്റം. സ്പേസിൽ നമ്മൾ, അത് വലിയൊരു ഡെവലപ്മെൻറ്റ്, ഞാനത് പറയാൻ വിട്ടുപോയി.
ഇൻപുട്ടുകൾ. അതെ,
സ്പേസിൽ ജപ്പാനും ഇന്ത്യയും ചേർന്ന് കഴിഞ്ഞാൽ അമേരിക്കയും ഇന്ത്യയും ചേരുന്നതിനേക്കാൾ വലിയ ഡെവലപ്മെൻ്റ് ആയിരിക്കും. കാരണം നമ്മുടെ സ്കിൽഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡിവിജ്വൽ സ്കിൽഡ് ലേബറേഴ്സാണ്. പക്ഷേ അവരുടേത് ടെക്നോളജിക്കലി സ്കിൽഡ് ലേബറേഴ്സാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ടെക്നോളജി
അത് പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങളുടെ കഴിവും ഞങ്ങളുടെ പരപ്പും വലിപ്പവും
വലിപ്പവും ഒപ്പം നമ്മുടെ അതായത് ഒന്നിനെ കണ്ട് പെട്ടെന്നതിനെ പഠിക്കാനും കോപ്പി ചെയ്യാനുള്ള കഴിവ് ഇന്ത്യക്കാരന് ഭയങ്കരമാണ്.
ഉണ്ട് തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ ഒരു ശക്തി. മറ്റവൻ അതല്ല. ജപ്പാൻകാരന് പുതിയത് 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 ടെക്നോളജികൾ നവീനമായത് ഉണ്ടാക്കാനും നവീനമായതിലേക്ക് കടന്നു പോകാനുമുള്ള ടെക്നോളജി, ആ ഒരു സ്കില്ലാണ് അവർക്കുള്ളത്.
നവീനമായതുണ്ടാ
നമ്മുടെ സ്കില്ലെന്ന് പറഞ്ഞാൽ അതിനെ ഏറ്റവും ലാഭകരമായ രീതിയിൽ, ഏറ്റവും ചീപ്പായ രീതിയിൽ, ഏറ്റവും ഈസിയായ രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സ്കില്ലാണ് നമുക്ക്. ഈ രണ്ട് സ്കില്ലുകൾ 5 ലക്ഷം പേരെയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വലിയ ഒരു ചേഞ്ചാണ് അതുണ്ടാക്കുക. 5 ലക്ഷം പേര് പരസ്പരം ഷെയർ ചെയ്യുക, അവരുടെ സ്കില്ലുകൾ ഷെയർ ചെയ്യുക. രണ്ട് രാഷ്ട്രത്തിനും വികസിക്കാൻ ഇത് ധാരാളം മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഐഡൻറ്റിറ്റിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്ത്യയും ജപ്പാനും തമ്മിൽ.
തീർച്ചയായിട്ടും.
അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെറിയ രാഷ്ട്രമാണെങ്കിൽ പോലും അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ട് കിട്ടാനുണ്ട്, ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവർക്കും കൊടുക്കാൻ കഴിയും. ആ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ മോശമല്ലാത്തൊരു പിന്നെ അമേരിക്ക ഒഴിച്ച് ബാക്കി ആരും നമ്മളെ ഇപ്പോൾ കാനഡ നോക്കൂ, കാനഡ നമ്മളോടിപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയി. ട്രൂഡോ പോയപ്പോൾ കാനഡ മാറി. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ബ്രിട്ടൻ നമ്മുടെ ഏറ്റവും വലിയ ഫ്രണ്ട്ലി നേഷനായി മാറിയില്ലേ? നമ്മുടെ ട്രേഡിൻ്റെ, ഫ്രീ ട്രേഡിൻ്റെ ഏറ്റവും വലിയ ആൾ ബ്രിട്ടനായി മാറിയില്ലേ? ഇനി അത് ഫ്രാൻസ് ഓൾവേസ് നമ്മളോട് വളരെ സൗഹൃദത്തിൽ നിൽക്കുന്ന രാഷ്ട്രമാണ്. പിന്നെ ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് യൂറോപ്യൻ യൂണിയൻ തന്നെ മാറും എന്നുള്ളതാണ് ഈ ബ്രിട്ടനുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ആദ്യമൊക്കെ ചെറിയ അവജ്ഞ ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് മനസ്സിലായി തള്ളിക്കളയാൻ പറ്റില്ല. ബ്രിട്ടൻ US-ന് തള്ളിക്കളയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കും പറ്റില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. തനിയെ അത് നമ്മുടെ ലൈനിലേക്ക് വരുമെന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ വിശ്വാസം, ഇന്ത്യയുടെ വിശ്വാസം. അത് നടക്കുക തന്നെ ചെയ്യും. നാളെ നടക്കുന്ന ഷാങ്ഹായ് സമ്മിറ്റിൽ വലിയ തീരുമാനങ്ങൾ ഉണ്ടാവും. അത് ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി പ്രശ്നങ്ങൾ മാത്രമായിരിക്കില്ല, ഒരുപക്ഷെ ലോകത്ത് ട്രംപ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന വെല്ലുവിളികളെ അങ്ങനെ നേരിട്ട് എതിർത്തില്ലെങ്കിൽ പോലും അതിന് ബദലായ ചില സംഗതികൾ വെച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് മത്സരിക്കരുത്, ഞങ്ങൾ നിങ്ങളുമായിട്ടും മത്സരിക്കാൻ വരുന്നില്ല, പക്ഷേ ഞങ്ങളുടെ എക്സിസ്റ്റൻസിനെ നിങ്ങൾ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഡ്രാഗണും ലയണും പിന്നെ റഷ്യയുടെ ആ ഒരു ശക്തിയും എല്ലാം കൂടെ ചേർന്ന് ലോകത്തെ ഒരു വലിയ ശക്തിയായി ഒരു പുതിയ ജിയോ പൊളിറ്റിക്സിനുള്ള സൃഷ്ടി ഞങ്ങളിവിടെ ആരംഭിക്കുമെന്ന് നാളെ മിക്കവാറും തീരുമാനിക്കാനുള്ള സാധ്യതയുണ്ട്. പുടിനും മോദിയും ഷീ ജിൻപിങ്ങുമായിട്ടുള്ള മീറ്റിംഗ് നാളെയുണ്ട്.
അതെ.
ആ മീറ്റിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ ഉരുത്തിരിയും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്.